ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ ചർച്ച തുടങ്ങി pakistan. ഇന്ത്യ പാക് അതിർത്തി സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി ഇന്ത്യൻ സൈനിക നേതൃത്വത്തെ ഫോണിൽ വിളിച്ച് പാക് സൈനിക ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ. സംഘർഷ സാഹചര്യത്തിലെ ഈ ചർച്ച നിർണായകമാണ്. ടി ജി സൈത്ത് വിവരങ്ങൾ പങ്കുവെക്കും. സൈത്ത്, ഇപ്പോൾ പ്രകോപനം തുടങ്ങിയത് pakistan ആണ്, നമുക്കറിയാം. അതിനുശേഷം ഇന്ത്യ തിരിച്ചടിക്കുന്നു വളരെ ശക്തമായി തന്നെ. അതിനുശേഷം യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. ആ pakistan ആണ് ദാ ഇപ്പോൾ ചർച്ച എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ഇതുവരെയുള്ള ഇന്ത്യയുടെ തിരിച്ചടികൾ pakistan എ അത്രത്തോളം അമ്പരപ്പിച്ചു എന്നാണോ?
രഞ്ജിത്ത്, അതിസുപ്രധാനമായ നീക്കങ്ങളാണ് നടക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തുന്ന സൈനിക നീക്കത്തിൽ pakistan പിന്നോട്ട് പോകുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. pakistan മുട്ടുമടക്കുന്നു എന്നതിന്റെ സൂചനകൾ തന്നെ പുറത്തു വരുന്നു. അതായത് സൈനിക നീക്കം അവസാനിപ്പിക്കാനുള്ള കൂടിയാലോചനകൾക്ക് pakistan മുൻകൈയെടുക്കുകയാണ്. Pakistan DGMO, Director General of Military Operations, ഇന്ത്യയുടെ DGMOയുമായുള്ള ഹോട്ട്ലൈൻ സംഭാഷണമാണ് നടന്നിരിക്കുന്നത്. ഇതിൽ ഇന്ത്യയുടെ പ്രതികരണം എന്താ എന്നതിൽ വ്യക്തതയുണ്ടായിട്ടില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, pakistan കടുത്ത സമ്മർദ്ദം നേരിടുകയാണ്. ഈ യുദ്ധം, ഈ സൈനിക നീക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നത് pakistan ന് കനത്ത നാശമുണ്ടാക്കുമെന്ന സാഹചര്യം മുന്നിൽ കണ്ടുകൂടിയാണ് നീക്കമെന്നാണ് കരുതുന്നത്. Situation in very bad in our country എന്ന ഒരു സംഭാഷണം, എന്നൊരു സാഹചര്യം pakistan പങ്കുവച്ചു എന്നതാണ് വിവരം. അതായത് pakistan ഇലെ സാഹചര്യം അതീവ ദുഃഖകരം, അതീവ മോശം എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഉള്ളടക്കം. ആ നീക്കമാണ്, ആ സമ്മർദ്ദമാണ് ഒടുവിൽ pakistan ന് ഇത്തരമൊരു നീക്കത്തിന് ഇടവെക്കുന്നത് എന്നതാണ് സൂചന. പക്ഷേ ഇത് സംബന്ധിച്ച് ഇന്ത്യ നടത്തുന്ന പ്രതികരണം എന്താ എന്നതിൽ വ്യക്തത ഉണ്ടായിട്ടില്ല. ഒരുപക്ഷേ രാഷ്ട്രീയ തല ആലോചനകൾ വേണ്ടിവരുന്ന ഒരു കാര്യം കൂടിയാണ് ഇക്കാര്യത്തിൽ. ഇതിൽ വൈകിട്ടത്തെ ഒരു പക്ഷേ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ തുടർ നീക്കങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടായേക്കാം. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ആദ്യ വിവരം ഇങ്ങനെയാണ്: pakistan ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയ്ക്ക് വഴി തുറക്കാൻ ആലോചനകൾക്ക് നടത്തുന്നു. ഇന്ത്യയെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുമായുള്ള ആശയവിനിമയം ആരംഭിച്ചു എന്നതാണ്. ഒന്നോർക്കണം, ഓപ്പറേഷൻ സിന്ദൂർ അതല്ലെങ്കിൽ പെഹൽഗാം സംഭവം നടന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൂടിയാലോചന നടക്കുന്നത് എന്നതാണ്. ഒരു യുദ്ധമുഖത്ത് സാധാരണ ഉണ്ടാവുന്ന ആലോചനകളാണ്, പക്ഷേ ഇത് അങ്ങേയറ്റം നിർണായകമാണ്. കാരണം
തീർച്ചയായും സൈത്ത്, അല്പസമയം മുമ്പ് നമ്മുടെ പ്രധാനപ്പെട്ട പ്രതിനിധികൾ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അവർ വ്യക്തമാക്കിയിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ആറോളം സൈനിക വ്യോമത്താവളങ്ങൾ ആക്രമിക്കുന്നു, അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ആ തരത്തിൽ കേടുപാടുകൾ സംഭവിപ്പിക്കുന്നു. വളരെ കൃത്യമായി ആസൂത്രണത്തോടെ നടത്തിയ ആക്രമണം അതിനിയും തുടർന്നാൽ തങ്ങളുടെ രാജ്യത്തിന് അതൊട്ടും ഭൂഷണമല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടാകും pakistan.
തീർച്ചയായും അത്തരമൊരു ആലോചനയിലേക്കാണ്. രണ്ട് മൂന്ന് ഘടകങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കാം. ഒന്ന്, ഇന്ത്യയിൽ നിന്നും ഇത്ര ശക്തമായ ഒരു തിരിച്ചടി ഒരു പക്ഷേ pakistan പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അവരുടെ സൈനിക കേന്ദ്രങ്ങളെ, കിലോമീറ്ററുകൾക്കപ്പുറമുള്ള അതിർത്തിയിൽ നിന്നും അപ്പുറമുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ നടത്തുന്ന നീക്കങ്ങൾ അത് വലിയ നാശനഷ്ടങ്ങൾ അവരുടെ എയർ ബേസുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ തന്നെ അത് സമ്മതിക്കുന്നു. അതിൻ്റെ ചിത്രങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രത്യാക്രമണം നടത്തി എന്ന pakistan ന്റെ വാദമുണ്ടെങ്കിൽ കൂടിയും അല്പസമയം മുമ്പ് നടന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, ഇന്ത്യൻ എയർബേസുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അത് സംബന്ധിച്ച തെളിവുകളും ഇന്ത്യ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഈ സൈനിക നീക്കം pakistan എ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നു എന്ന ഒരു സാഹചര്യം. മറ്റൊന്ന് അന്താരാഷ്ട്ര സമ്മർദ്ദമാണ്. pakistan ന് മുന്നിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് ഈ യുദ്ധരംഗത്ത് നിന്നും പിന്നോട്ട് പോകണമെന്നത്. pakistan നമുക്കറിയാം ദുർബലമായ സാമ്പത്തിക അവസ്ഥയുള്ള നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിടുന്ന സാമ്പത്തികപരമായ ഏറെ വെല്ലുവിളികളുള്ള ഒരു രാജ്യമാണ്. ഈ യുദ്ധം താങ്ങാനുള്ള ശേഷി ഇപ്പോൾ അവർക്കില്ല എന്ന സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയപരമായി അവിടെ സൈന്യവും ഒപ്പം രാഷ്ട്രീയ നേതൃത്വവും നേരിടുന്ന വെല്ലുവിളികളും മറ്റൊരു തരത്തിലുണ്ട്. ജനങ്ങളിൽ നിന്നടക്കം വലിയ പ്രതിഷേധം നേരിടേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം pakistan നാഷണൽ കൗൺസിലുണ്ടായ ചർച്ചകൾ തന്നെ പരസ്യമായതാണ്. അതായത് സർക്കാരിൻ്റെയും സൈന്യത്തിൻ്റെയും നീക്കത്തിനെതിരെ അവിടുത്തെ പാർലമെന്റ് അംഗങ്ങൾ തന്നെ പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം പോലും ഉണ്ടായി. യുദ്ധമുണ്ടായാൽ സാധാരണക്കാർക്കാണ് ബുദ്ധിമുട്ട്, ശത്രുവിൻ്റെ ബലം തിരിച്ചറിയാതെയാണ് നീക്കം നടത്തുന്നത് തുടങ്ങിയ ആക്ഷേപങ്ങളൊക്കെ അപ്പോഴവിടെ ഉണ്ടായതാണ്. അതൊരു രാഷ്ട്രീയ സമ്മർദ്ദമായി കൂടി സൈന്യത്തിൻ്റെയും സർക്കാരിൻ്റെയും മുന്നിൽ ഉണ്ട് എന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിന് പുറമെയാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം സ്വാഭാവികമായും അവർക്ക് മേൽ വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യ വലിയ സൈനിക ശക്തിയാണ്, ലോകത്തെ മുൻനിരയിൽ നിൽക്കുന്ന സൈനിക ശക്തിയാണ് ഇന്ത്യ. ആ സൈനിക ശക്തിയും pakistan ഉമായി തട്ടിച്ചു നോക്കുമ്പോൾ തുലവും ദുർബലമാണ് pakistan ന്റെ അവസ്ഥ. എന്നിട്ടും തിരിച്ചടിക്കാൻ pakistan തയ്യാറാവുന്നുണ്ടെങ്കിൽ അതൊരു ആത്മഹത്യാപരമാണ് എന്നൊരു വിലയിരുത്തൽ കൂടി അവർക്ക് ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിലാവണം അത്തരം ആലോചനകൾ. എന്തായാലും നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് pakistan ഒരു ചർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നു, ഒരു മധ്യസ്ഥ ശ്രമത്തിന് ശ്രമിക്കുന്നു, ഒരു ഇടപെടലിന് ആഗ്രഹിക്കുന്നു. ഇതിനകം തന്നെ നമ്മൾ കണ്ടതാണ് അമേരിക്കയും ചൈനയും അടക്കം മധ്യസ്ഥ ശ്രമങ്ങൾക്ക് തയ്യാറാണ് എന്ന നിലപാടെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ആ സമ്മർദ്ദം കൂടി അവർക്ക് മുന്നിൽ ഉണ്ടാവാം. അങ്ങനെയെങ്കിൽ ഇതിനോട് ഇന്ത്യ നടത്തുന്ന തുടർ പ്രതികരണങ്ങൾ എങ്ങനെയാണ്, ഒരു വെടിനിർത്തൽ സാധ്യത ഉണ്ടാകുമോ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ
തീർച്ചയായും ചില ആക്രമണങ്ങൾ ഇന്നലെ ഇന്ത്യ അടിക്ക് തിരിച്ചടി എന്നോണം അതിശക്തമായ ആക്രമണം pakistan ഇൽ നടത്തിയിരുന്നു. വ്യോമത്താവളങ്ങൾ അടക്കം ആക്രമിച്ചു, എയർ ബേസുകൾ ആക്രമിച്ചു, ഭീകരത്താവളങ്ങളിൽ ആക്രമണമുണ്ടായി. അതിന് ദൃശ്യങ്ങൾ ഇന്ത്യൻ ആർമി പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകണം. അതിശക്തമായ ആക്രമണമായിരുന്നു. തീപിടുത്തമടക്കം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
ഡിഫൻസ് വിദഗ്ധൻ, മാധ്യമപ്രവർത്തകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ മോഹൻദാസ് പാറപ്പുറത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മോഹൻദാസ് പാറപ്പുറത്ത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത അത് pakistan ന്റെ ഒരു കീഴടങ്ങലുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാം. കാരണം ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കുക, അതിനാദ്യമായി ഇങ്ങോട്ട് വിളിച്ച് അവർ ഒരു അനുരഞ്ജനത്തിന് തയ്യാറാവുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ത്യൻ സൈന്യ നേതൃത്വത്തെ പാക് സൈനിക ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ വിളിച്ചിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തിന് ഇനിയൊരു യുദ്ധം ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ അത് സഹിക്കാനുള്ള അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള യാതൊരു സാഹചര്യവുമില്ല എന്നാണ് pakistan മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളതല്ലേ?
അതിൻ്റെ അർത്ഥം ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഇതിൽ കാര്യമായിട്ട് ഇന്ത്യ ഈ പാക് സംഘർഷം കണക്കിലെടുത്തു എന്നുള്ളതാണ്. കാരണം ഇവര്, അതായത് പ്രധാനമായിട്ട് മറ്റ് രാജ്യങ്ങൾ, ചൈനയായാലും വേണ്ടില്ല, അമേരിക്കയായാലും വേണ്ടില്ല, ഇവരൊക്കെ ഇപ്പൊ പ്രഷർ ചെലുത്തി തുടങ്ങി pakistan ഇൽ. ഇവിടെ ഒരു യുദ്ധം, ഒരു വെടി നിർത്തൽ കരാറല്ല ഇവിടെ വരുന്നത്. കാരണം ഇവിടെ യുദ്ധം തുടങ്ങിയിട്ടില്ല, നമ്മൾ യുദ്ധത്തിലേക്ക് കടന്നിട്ടില്ല, ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് ഒട്ടും കടന്നിട്ടില്ല. കാരണം pakistan ചെയ്യുന്ന ചില അക്രമങ്ങളെ നമ്മൾ തടുക്കുക മാത്രമേ ഇപ്പൊ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഒരു യുദ്ധ വിരാമമെന്നോ വെടിനിർത്തലോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവര് നിർത്തണം, pakistan നിർത്തണം. pakistan നിർത്തി കഴിഞ്ഞാൽ ശാന്തമായി ഇന്ത്യ ഈ അതിർത്തി വളരെ ശാന്തമായി. കാരണം ഇന്ത്യ ഒരിക്കലും ഒരു തരത്തിലുള്ള അക്രമങ്ങളും ഒരു മിസൈലും വെറുതെ തൊടുത്തുവിടുക ഇതൊന്നും ചെയ്യുന്നില്ല. അവര് വിടുന്ന മിസൈലുകളെ നമ്മൾ നിഷ്ക്രിയാക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഒരു ഭാഗം